ചുവടെയുള്ള മൂന്ന് ചിത്രങ്ങളിലും ഒ വൃത്തകേന്ദ്രവും എ ബി സി വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. ഓരോന്നിലും A B C, O B C എന്നീ ത്രികോണങ്ങളിലെ കോണുകളെല്ലാം കണക്കാക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം, രണ്ട് ത്രികോണങ്ങളാണ് ഇതിൽ പറയുന്നത്, എ ബി സിയും ഒ ബി സിയും. ഇപ്പോൾ ഇവിടെ എ ബി സി കണ്ടോ, ഇവിടെ എ ബി സി പറഞ്ഞൊരു ത്രികോണം ഇവിടെ ഉണ്ട്. അതുപോലെ ഒ ബി സി എന്ന ത്രികോണമുണ്ട്. ഇവിടെയും എ ബി സി എന്ന ത്രികോണമുണ്ട്, ഒ ബി സി എന്ന ത്രികോണമുണ്ട്. ഇവിടെയും എ ബി സി എന്ന ത്രികോണമുണ്ട്, ഒ ബി സി എന്ന ത്രികോണമുണ്ട്. എങ്ങനെയാണ് ഇതിലെ കോണുകൾ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. നമ്മൾക്ക് ഉപയോഗിക്കുന്ന ഇത് എന്താ വെച്ചാൽ, നമ്മൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ലൈന് വരയ്ക്കാം. ഇവിടെ ഒരു ലൈൻ വരയ്ക്കുമ്പോഴുള്ള മെച്ചം എന്താ വെച്ചാൽ, ഈ ലൈൻ എന്ത് ചെയ്യും, ഇത് ഒരു ഐസോസ്ലസ് ട്രയാങ്കിളായി. ഇപ്പം നമുക്കറിയാം ഈ കാണുന്ന ഇത് രണ്ട് ആർക്ക ആരാണ്. അപ്പോൾ ഇത് രണ്ടും തുല്യമായതുകൊണ്ട് ഇത് ഐസോസ്ലസ് ട്രയാങ്കിളായി, സമപാർശ്വ ത്രികോണമായി. സമപാർശ്വ ത്രികോണമാകുമ്പോൾ അതിൻ്റെ പാദകോണുകൾ തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. അപ്പോൾ ഇതിനെതിരെ ഇരുപത് ഇരുപതാണെങ്കിൽ ഇതിനെതിരെ എന്തായിരിക്കും, ഈ രണ്ട് പാദകോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഈ കോൺ നമുക്ക് എന്ത് എഴുതാം, ഇരുപത് എഴുതാം. അതേപോലെ ഇതും ഇതും തുല്യമാണ് വശങ്ങളാണ്. ഇത് വേറൊരു സമപാർശ്വ ത്രികോണമായിരിക്കും. ഇത് മുപ്പതാവുമ്പോൾ ഇതിനെതിരെയും ഇതിനെതിരെയും തുല്യ കോണാവണം. അപ്പോൾ ഇത് എത്രയായി മാറി, ഇത് മുപ്പത് ഡിഗ്രിയായി. അപ്പോൾ ഇത് ഇരുപതും ഇത് മുപ്പതും ആകുമ്പോൾ ഇത് മൊത്തം ഇത് ടോട്ടൽ എത്രയായി മാറി, അൻപത് ഡിഗ്രിയായി. അൻപത് ഡിഗ്രി ആകുമ്പോൾ ഇതിൻ്റെ നേരെ ഇരട്ടിയായിരിക്കും ഇത്. നമുക്കറിയാം ഇത് ഇത് അര സി ആയിരിക്കും, ഇത് സി ആയിരിക്കും. സി അര സി എന്ന് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മുപ്പതാണെങ്കിൽ ഇത് എത്രയായിട്ട് മാറും, അൻപതായിട്ട് മാറും. ഇനി നമുക്ക് ഈ കോണ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം ഇത് അൻപതായി കഴിയുമ്പോൾ ബാക്കി നൂറ്റി എൺപതിന്ന് അൻപത് കിഴിച്ച നൂറ്റി മുപ്പതാണ് ബാക്കി ഉണ്ടാവുക. നൂറ്റി മുപ്പത് ഇത് രണ്ടും സമപാർശ്വ വശങ്ങളാണ്, ഇതും ഒരു സമപാർശ്വ ത്രികോണമാണ്. അപ്പോൾ നൂറ്റി മുപ്പത് ഇവിടേക്ക് രണ്ടായി തുല്യമായി കൊടുക്കണം. അപ്പോൾ ഇവിടെ എത്രയായിട്ട് മാറും, എഴുപത്തഞ്ചായി മാറും. ഇവിടെയും എത്രയായിട്ട് മാറും, എഴുപത്തിയഞ്ചായി മാറും. അപ്പോൾ ഈ ത്രികോണങ്ങളിലൊക്കെ കോണുകൾ കിട്ടിക്കഴിഞ്ഞു. നമുക്ക് ഈ ത്രികോണത്തിലെ ഈ ചെറിയ ത്രികോണത്തിലെ അൻപതും എഴുപത്തഞ്ചും എഴുപത്തഞ്ചുമാണ്. ഈ വലിയ ത്രികോണത്തിലാണെങ്കിൽ ഇവിടെ എത്രയാണ്, അമ്പത് ഡിഗ്രിയാണ് എ. ഇവിടെ എത്രയാണ്, എഴുപത്തഞ്ചും ഇരുപത്തഞ്ചും ഇരുപതും തൊണ്ണൂറ്റിയഞ്ച് ഡിഗ്രിയാണ് ബീൻ്റെ അവിടെ. ഇവിടെ എത്രയാണ്, എഴുപത്തഞ്ചും മുപ്പതും നൂറ്റി അഞ്ച് ഡിഗ്രിയാണെന്ന് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെ ഈ വര വരച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൻസർ നമുക്ക് കിട്ടും.
ഇവിടെയും നമുക്ക് പറയാവുന്നത് ഇത് രണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഈ സമപാർശ്വ ത്രികോണമാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ത്രികോണം നിൽക്കുന്നത്. ഇത് സമപാർശ്വ ത്രികോണങ്ങളാണ്. ഇത് നാൽപ്പത് ഡിഗ്രി ആകുമ്പോൾ ഇതും എന്തായിട്ട് മാറും? നാൽപ്പത് ഡിഗ്രി ആയിട്ട് മാറും. ഇത് നാൽപ്പത്, ഇത് നാൽപ്പത്, ഇത് നാൽപ്പത്, ഇത് നാൽപ്പത് എന്ന് പറയുമ്പോൾ എത്രയായിട്ട് മാറും? എൺപത് ഇവിടെ പോയി, ബാക്കി നൂറ്റി എൺപതിൽ നൂറുണ്ടാവും. ഇനി ഇത് മുപ്പതാണ്. അപ്പോൾ ഇതും സമപാർശ്വ ത്രികോണമാണല്ലോ. അപ്പോൾ ഇത് മുപ്പതാവുമ്പോൾ ഈ തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. ഇത് എത്രയായിട്ട് മാറും? ഇത് മുപ്പത് ഡിഗ്രി ആയിട്ട് മാറും. ഇത് നൂറാവുമ്പോൾ, ഇത് നൂറാണെന്ന് പറഞ്ഞു, ഇത് നൂറാവുമ്പോൾ നേരെ പകുതിയാണ് ഇവിടെ വരിക. ഈ കോണ് വരിക ഈ സിയുടെ നേരെ പകുതിയാണ്. അപ്പോൾ നൂറിൻ്റെ നേരെ പകുതി ഈ കോൺ എ മൊത്തം എത്ര ഡിഗ്രി ആയിട്ട് മാറും? അമ്പത് ഡിഗ്രി ആയിട്ട് മാറും. ഇത് അമ്പത് ഡിഗ്രി മൊത്തം ആകുമ്പോൾ ഈ കോൺ ഇത് മാത്രം എത്ര ഡിഗ്രി ആവും? ഇത് മാത്രം ഇരുപത് ഡിഗ്രി ആവും. ഈ കോൺ മാത്രം ഇരുപത് ഡിഗ്രി. ഇത് ഇരുപതാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോണും ഇതും സമപാർശ്വ ത്രികോണമാണല്ലോ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇത് ഇരുപതാവുമ്പോൾ ഈ കോൺ എത്രയായിട്ട് മാറും? ഇരുപത് ഡിഗ്രി ആവും. അപ്പോൾ നമുക്ക് എല്ലാ കോണും കിട്ടിയിട്ടുണ്ട്. ഇത് മൊത്തം അൻപത് ഡിഗ്രി, ഇത് മൊത്തം അറുപത് ഡിഗ്രിയാണ്, ഇത് മൊത്തം ഇത് മൊത്തം എഴുപത് ഡിഗ്രി, ഇത് നൂറ്, ഇത് മാത്രം നാൽപ്പത്, ഇത് മാത്രം നാൽപ്പത്. അപ്പോൾ രണ്ട് ത്രികോണങ്ങളുടെയും കോണുകൾ നമുക്ക് കിട്ടി. ഇനി ഇവിടെ മൂന്നാമത്തെ ചിത്രം നോക്കാം. മൂന്നാം ചിത്രത്തിൽ ഇത് നാൽപ്പത് ഡിഗ്രിയാണ്. ഇത് കേന്ദ്രകോൺ. ഇവിടുന്ന് ഈ കേന്ദ്രത്തിലേക്ക് വരയ്ക്കുന്ന കോണാണ് ഇത്. നാൽപ്പത് ഡിഗ്രി കണ്ടു. ഇത് നാൽപ്പത് ഡിഗ്രി ആകുമ്പോൾ ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും മറുഖണ്ഡത്തിലേക്ക് വരയ്ക്കുന്നത്, അല്ലെങ്കിൽ മറുചാപത്തിലേക്ക് വരയ്ക്കുന്നത്. ഇതിൻ്റെ ഈ കോണിന്ന് ഇവിടെ കേന്ദ്രത്തിലേക്ക് വരയ്ക്കുന്നതിന് നേരെ പകുതിയായി നേരെ പകുതിയായിരിക്കും ഇവിടെ വരയ്ക്കുന്നത്. അപ്പോൾ നാൽപ്പതിൻ്റെ ഒരു പകുതി ഈ ചിത്രത്തിലുണ്ട്. അത് ഏത് കോണാണ്? ഇതാണ് ഇരുപത് ഡിഗ്രിയാണ്. അതേപോലെ തന്നെ ഈ ഇത് ഈ ഞാണ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഞാണെന്ന് അല്ലെങ്കിൽ ഈ ചാപത്തുനിന്ന് ഇവിടേക്ക് ഉണ്ടാക്കുന്ന എഴുപതിൻ്റെ പകുതിയാണ് എതിർചാപത്തിലേക്ക് ഉണ്ടാക്കുക. കേന്ദ്രത്തിലേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ എഴുപത്, അതിൻ്റെ നേർ പകുതിയാണ് ഈ എതിർചാപത്തിലേക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഇതെത്രയായിട്ട് മാറും? ഇത് മുപ്പത്തി അഞ്ചായിട്ട് മാറും. എഴുപതിൻ്റെ പകുതി മുപ്പത്തഞ്ച്. ഇനി നമുക്ക് ഈ കോണ് കണ്ടുപിടിക്കുക എളുപ്പമാണ്. ഇത് മുപ്പത്തഞ്ചും ഇരുപതും, മുപ്പത്തഞ്ചും ഇരുപതും എത്രയായി? അൻപത്തഞ്ചായി. അൻപത്തഞ്ചാവുമ്പോൾ ഈ കോൺ എത്രയായിട്ട് മാറും? മൊത്തം നൂറ്റി എൺപതാണുള്ളത്. മുപ്പത്തഞ്ചും ഇരുപതും അൻപത്തഞ്ച് പോയി കഴിഞ്ഞാൽ ഇവിടെ നൂറ്റി ഇരുപത്തഞ്ചാവും. ഈ കോൺ എത്രയായി മാറി? നൂറ്റി ഇരുപത്തി അഞ്ചായി. അപ്പോൾ നമുക്ക് ഈ ചെറിയ എ ബി സിയിലെ എല്ലാം കിട്ടി. ഇനി നമുക്ക് കിട്ടാനുള്ളത് ഒ ബി സിയിലെ കോണുകളാണ്. അപ്പോൾ ഇവിടെ എഴുപത് നാൽപ്പതും നൂറ്റിപ്പത്താണ്. ഇത് എഴുപത് നാൽപ്പത് നൂറ്റിപ്പത്താകുമ്പോൾ ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. ഇതും ഇതും തുല്യമാണല്ലോ. അപ്പോൾ ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. അപ്പോൾ എഴുപത് നാൽപ്പത് നൂറ്റിപ്പത്താവുമ്പോൾ നൂറ്റി എൺപതിക്ക് ബാക്കി എഴുപത് ഉണ്ടാവും. എഴുപത് നാൽപ്പത് നൂറ്റിപ്പത്ത് നൂറ്റി എൺപതിക്ക് ബാക്കി എഴുപത്. അപ്പോൾ ആ എഴുപത് ഇവിടെയും ഇവിടെയും തുല്യമായി കൊടുക്കണം. ഇവിടെയും ഇവിടെയും തുല്യമായി കൊടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇവിടെ മുപ്പത്തിയഞ്ചും കിട്ടും, ഇവിടെ മുപ്പത്തിയഞ്ചും കിട്ടും. ഇപ്പം നമുക്ക് ഒ ബി സിയിലെ എല്ലാ കോണും കിട്ടി. ഇത് നൂറ്റിപ്പത്ത്, ഇത് മുപ്പത്തഞ്ച്, ഇത് മുപ്പത്തഞ്ച്. അങ്ങനെ നമ്മളെല്ലാ പറഞ്ഞ ത്രികോണങ്ങളിലൊക്കെ കോണുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അടുത്ത് നോക്കുക, ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ കണക്കിലും ഒരു വൃത്തവും അതിലൊരു ഞാണും വരച്ച് വൃത്തത്തെ രണ്ട് ഭാഗങ്ങളാക്കണം. ഭാഗങ്ങൾ കണക്കിൽ പറഞ്ഞിരിക്കുന്ന പോലെയാകണം. ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ കണക്കിലും ഒരു വൃത്തവും അതിലൊരു ഞാണും വരച്ച് വൃത്തത്തെ രണ്ട് ഭാഗങ്ങളാക്കണം. ഭാഗങ്ങൾ കണക്കിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാകണം. അപ്പോൾ നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വൃത്തം വരയ്ക്കാനാണ്. ഒരു വൃത്തം വരച്ചിട്ട് ഇത് നമുക്കൊരു വൃത്തമാണെന്ന് കരുതുക. ഒരു ഭാഗത്തെ കോണുകളെല്ലാം എൺപത് ഡിഗ്രി. ഒരു ഭാഗത്തെ കോണുകളെല്ലാം എൺപത് ഡിഗ്രി അറിയുമ്പോൾ നമ്മൾ ആദ്യം എന്ത് വരയ്ക്കുക? ഒരു വര, ആദ്യം നമുക്ക് ഒരു വര വരയ്ക്കാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഒരു വര വരയ്ക്കാം. ആദ്യം നമുക്ക് ഒരു വര വരയ്ക്കാം. ഒരു ഭാഗത്തെ കോണുകളെല്ലാം എൺപത് ഡിഗ്രിയാണ്. ഒരു ഭാഗത്തെ കോണുകളിലൊക്കെ എൺപത് ഡിഗ്രി ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഇത്രേ ചെയ്യാറുള്ളൂ. നമ്മൾ ഒരു പൊട്രാക്ടർ ഇവിടെ വയ്ക്കുക. പൊട്രാക്ടർ ഇവിടെ വയ്ക്കുമ്പോൾ നമുക്ക് എൺപത് ഡിഗ്രി കിട്ടും. അപ്പോൾ എം പൊട്രാക്ടർ ഇവിടെ വെച്ചിട്ട് എൺപത് ഡിഗ്രി മാർക്ക് ചെയ്യുക. എൺപത് ഡിഗ്രി മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് എൺപത് ഡിഗ്രിയായി. അപ്പോൾ ഈ കോൺ എൺപത് ഡിഗ്രി ആയല്ലോ. അപ്പോൾ നമ്മൾ ഒരു ഞാണ് വരയ്ക്കുകയാണെങ്കിൽ ഈ ഞാ ഈ ഞാണ് വരച്ചു കഴിഞ്ഞാൽ ഈ ഞാണ് വരച്ചു കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? ഈ ഭാഗത്തുള്ളതൊക്കെ എൺപത് ഡിഗ്രി ആവും. ഇതിൽ വരയ്ക്കുന്ന ഏത് കോണും എന്തായിട്ട് മാറും? എൺപത് ഡിഗ്രി ആയിട്ട് മാറും. ഇതിൽ വരയ്ക്കുന്ന ഏത് കോണും എന്തായിട്ട് മാറും? എൺപത് ഡിഗ്രി ആയിട്ട് മാറും. അപ്പോൾ ആൻസറായി. ഇനി ഒരു ഭാഗത്തെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് ഡിഗ്രി ആണ്. ഒരു ഭാഗത്തെ കോണുകളെല്ലാം നൂറ്റിപ്പത്ത് ഡിഗ്രി. ഒരു ഞാണ് വരയ്ക്കുമ്പോൾ ഒരു ഭാഗത്തെ കോണുകളൊക്കെ എന്തായിരിക്കണം? നൂറ്റിപ്പത്ത് ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒരു സർക്കിൾ വരയ്ക്കാം. നമുക്ക് എന്ത് ചെയ്യാം? ഒരു പൊട്രാക്ട് ഒരു വര വരയ്ക്കാം. ഒരു വര വരയ്ക്കാം. ഒരു ഭാഗത്തെ കോണുകളൊക്കെ നൂറ്റിപ്പത്ത് ഡിഗ്രി ആവണം. നൂറ്റിപ്പത്ത് ഡിഗ്രി ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? പൊട്രാക്ടർ വയ്ക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ വര വരയ്ക്കുക. പ്രൊട്രാക്ടർ വെച്ചാൽ നമുക്ക് നൂറ്റിപ്പത്ത് ഡിഗ്രി കിട്ടും. നൂറ്റിപ്പത്ത് ഡിഗ്രി ഏകദേശം ഇങ്ങനെ കിട്ടും. നൂറ്റിപ്പത്ത് ഡിഗ്രി നൂറ്റിപ്പത്ത് ഡിഗ്രി ഏകദേശം ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു കോഡ് വരയ്ക്കാം. കോഡ് വരച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കോഡ് വരച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു കോഡ് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിൽ വരയ്ക്കുന്ന ആംഗിളൊക്കെ എന്തായിട്ട് മാറും, നൂറ്റിപ്പത്ത് ഡിഗ്രിയാവും. ഇനി ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതി, ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതി വേണം. അപ്പോൾ നമുക്കറിയാം ഒരു ഭാഗത്തെ കോണ് എക്സ് ആണെങ്കിൽ ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതി. ഒരു ഭാഗത്തെ കോണ് എക്സ് ആണെങ്കിൽ മറുഭാഗത്തെ കോൺ എന്തായിട്ട് മാറും, രണ്ട് എക്സ് ആയിട്ട് മാറും. ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, രണ്ട് ഭാഗത്തെയും കോണുകൾ കൂട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും ചക്രീയ ചതുർഭുജം പോലെയാണ്. അപ്പോൾ ഈ ഈ ഈ കോണും ഈ കോണും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് കിട്ടും. അപ്പോൾ എക്സ് പ്ലസ് രണ്ട് എക്സ് സമം നമുക്ക് എന്ത് എഴുതാം, നൂറ്റി എൺപത് എന്ന് എഴുതാം. അപ്പോൾ മൂന്ന് എക്സിൻ്റെ വില എത്രയായി, നൂറ്റി എൺപതായി. എക്സിൻ്റെ വില എത്രയായി, മൂവാറ് പതിനെട്ട്. എക്സിൻ്റെ വില അറുപതായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സർക്കിൾ വരയ്ക്കുന്നു, പൊട്രാക്ടർ വയ്ക്കുന്നു, ഒരു വര വരയ്ക്കുന്നു, പൊട്രാക്ടർ ഇവിടെ വയ്ക്കുന്നു. പൊട്രാക്ടർ ഇവിടെ വെച്ചിട്ട് നമ്മൾ അറുപത് ഡിഗ്രി മാർക്ക് ചെയ്താൽ മതി. അറുപത് ഡിഗ്രി ഏകദേശം എത്ര വരും, പൊട്രാക്ടർ വെച്ച് അറുപത് ഡിഗ്രി മാർക്ക് ചെയ്യുക. അപ്പോൾ അറുപത് ഡിഗ്രി വര വരയ്ക്കുന്നതോടുകൂടി അങ്ങനെ വരും. നമ്മൾ കോഡ് വരയ്ക്കുക, കോഡ് വരയ്ക്കണം. കോഡ് വരയ്ക്കുമ്പോൾ നമ്മൾ ഇവിടെ വരയ്ക്കുന്ന കോണൊക്കെ എന്തായിട്ട് മാറും, അറുപത് ഡിഗ്രി ആയിട്ട് മാറും. ഇതിൻ്റെ ഓപ്പോസിറ്റ് വരയ്ക്കുന്ന ആംഗിൾ എന്തായിട്ട് മാറും, വൺ ട്വൻറ്റി ഡിഗ്രി ആയിട്ട് മാറും. ഇനി ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ ഒന്നര മടങ്ങ്, ഒരു ഭാഗത്തെ കോണുകളുടെ എല്ലാം മറുഭാഗത്തെ കോണുകളുടെ ഒന്നര മടങ്ങ് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് എക്സ് ആണെങ്കിൽ അടുത്തത് എന്താണ്, ഒന്നര എക്സ് ആണ്. സമം രണ്ടും കൂട്ടുമ്പോൾ എന്ത് വരണം, നൂറ്റി എൺപത് വരണം. എക്സും ഒന്നര എക്സും, ഒരു എക്സും ഒന്നര എക്സും വരുമ്പോൾ വരും രണ്ടര എക്സ് വരും. രണ്ടര എക്സ് സമം നൂറ്റി എൺപത് വരും. രണ്ടര എക്സ് നൂറ്റി എൺപത് ആകുമ്പോൾ അഞ്ച് എക്സ് ഇരട്ടി എടുത്താൽ മതി. അഞ്ച് എക്സ് എത്രയായി, മുന്നൂറ്റി അറുപത്. അപ്പോൾ എക്സ് എത്രയായി, മുന്നൂറ്റി അറുപത് ആയിരിക്കണം അഞ്ച്. അപ്പോൾ ഏഴഞ്ച് മുപ്പത്തഞ്ച്, ഏഴ്, പിന്നെ പത്തുണ്ട് രണ്ട്, അപ്പോൾ എഴുപത്തിരണ്ട് ഡിഗ്രി വരും. അപ്പോൾ ഇതേപോലെ നമ്മൾ എത്ര ഡിഗ്രി വരച്ചാൽ മതി, എഴുപത്തിരണ്ടര ഡിഗ്രി വരയ്ക്കുമ്പോൾ ഒരു കോഡ് വരയ്ക്കാം. അപ്പോൾ ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറ്റേതിൻ്റെ ഒന്നര മടങ്ങായിട്ട് കിട്ടും.
ചിത്രത്തിലെ വൃത്തത്തിൽ എ ബി സി ഡി ഇവ പരസ്പരം ലംബമായ ഞാണുകളാണ്. A P C B Q D എന്നീ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ വൃത്തത്തിൻ്റെ പകുതിയാകും എന്ന് തെളിയിക്കുക എന്നുള്ള ചോദ്യം. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് കോ ഞാണുകൾ കാണാം. ഈ രണ്ട് ഞാണുകൾ കോണുകൾ ഞാണുകൾക്കിടയിലുള്ള കോണ് തൊണ്ണൂറ് ഡിഗ്രിയാണ്. എ പി സി എന്നുള്ള ചെറിയ ചാപം കാണാം. എ പി സിയുള്ള ചെറിയ ചാപവും B Q P Q B എന്ന വലിയ ചാപവും ഡി ക്യു ബി എന്ന വലിയ ചാപം ഇവിടെ കാണാനുണ്ട്. ഈ രണ്ട് ചാപങ്ങളും ചേർത്ത് വെച്ചാൽ ഒരു അർദ്ധവൃത്തം കിട്ടുന്നത് തെളിയിക്കേണ്ടത്. അപ്പോൾ അർദ്ധവൃത്തം കിട്ടണമെങ്കിൽ ഇവയുടെ കേന്ദ്രകോൺ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ് തെളിയിച്ചാൽ മതി. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ ഒരു ഇവയുടെ ഇവ എതിർ എതിരെ ഉണ്ടാക്കുന്ന കോണുകൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വര വരയ്ക്കാം. ഈ ഒരു വര വരയ്ക്കുന്നു. എ ഡി എന്ന് പറയുന്ന വര ജോയിൻ ചെയ്യുന്നു. എ ഡി വര ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചാപം എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് ഇത് കിട്ടുക. ആ കോണിന് നമുക്ക് ഒരു ലെറ്റർ കൊടുത്ത് സൂചിപ്പിക്കുക. എ പി സി എന്ന ചാപം ഇവിടെ ഉണ്ടാക്കുന്ന ഈ കോണ് എതിർ ചാപത്തിൽ ഈ എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഈ വര വരച്ചപ്പോൾ. അതിനെ നമുക്ക് ആ കോണിന് നമുക്ക് എക്സ് എന്ന് കൊടുക്കാം. ഈ കോണിന് നമുക്ക് വൈ എന്നും കൊടുക്കാം. അപ്പോൾ എക്സും വൈയും കൂട്ടുമ്പോൾ ഒരു മട്ടത്രികോണത്തിലാണല്ലോ. അപ്പോൾ എക്സും വൈയും കൂട്ടുമ്പോൾ എത്ര കിട്ടും? തൊണ്ണൂറ് ഡിഗ്രി കിട്ടും. മട്ടത്രികോണത്തിലെ ഒരു കോൺ തൊണ്ണൂറാണ്, ബാക്കി രണ്ടും കൂട്ടുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രി കിട്ടും. എക്സ് പ്ലസ് വൈ തൊണ്ണൂറാകുമ്പോൾ നമുക്കതിൻ്റെ നേരെ ഇരട്ടി എടുക്കാം. രണ്ട് എക്സ് പ്ലസ് രണ്ട് വൈ സമയത്ത് കിട്ടും നൂറ്റി എൺപത് കിട്ടും. രണ്ട് എക്സും രണ്ട് വൈയും എക്സ് പ്ലസ് വൈ തൊണ്ണൂറാകുമ്പോൾ രണ്ട് എക്സ് പ്ലസ് രണ്ട് വൈ നൂറ്റി എൺപതായി. അപ്പോൾ നോക്കൂ, ഈ ചാപം എതിർചാപത്തിലുണ്ടാക്കുന്ന കോണാണ് എക്സ്. ഇതേ ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണപ്പോൾ നമുക്കറിയാം എക്സിൻ്റെ ഇരട്ടിയായിരിക്കും, അതായത് രണ്ട് എക്സ് ആയിരിക്കും. കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ എന്ന് പറയുന്നത് ഇത് എക്സ് ആകുമ്പോൾ ഈ കോൺ എത്രയായിരിക്കും? രണ്ട് എക്സ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് എക്സ് എഴുതാം. അതേപോലെ തന്നെ നമ്മൾ ഈ കോൺ, ഈ വൈ എന്ന് പറയുന്ന കോൺ, വൈ എന്ന് പറയുന്ന കോണ് ഈ ചാപം ഉണ്ടാക്കുന്നതാണ് എതിർചാപത്തിൽ. അപ്പോൾ അതിൻ്റെയും കേന്ദ്രകോൺ വരയ്ക്കാം. അതിൻ്റെ കേന്ദ്രകോൺ നമുക്കിങ്ങനെ ജോയിൻ ചെയ്താൽ അതിൻ്റെ കേന്ദ്രകോൺ കിട്ടും.
അപ്പോൾ വൈന്റെ ഈ വരച്ച ചാപത്തിൻ്റെ കേന്ദ്രകോൺ ഇവിടെ വൈ ആയതുകൊണ്ട് നമ്മുടെ ഈ വലിയ ചാപത്തിൻ്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? ഈ കോൺ രണ്ട് വൈ ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? രണ്ട് എക്സ് പ്ലസ് രണ്ട് വൈ സമം നൂറ്റി എൺപത് കിട്ടി. അതായത് ഈ പറയുന്ന രണ്ട് ചാപങ്ങളുടെയും കേന്ദ്രകോൺ കൂട്ടുമ്പോൾ നൂറ്റി എൺപതാണ് കിട്ടുന്നത്. അതായത് സി പി എയുടെ കേന്ദ്രകോൺ എ പി സിയുടെ കേന്ദ്രകോണും ബി ക്യു പിയുടെ കേന്ദ്രകോണും കൂട്ടുമ്പോൾ രണ്ട് എക്സ് പ്ലസ് രണ്ട് വൈ നൂറ്റി എൺപത് കിട്ടുന്നു. അപ്പോൾ രണ്ട് ചാപങ്ങളുടെ കേന്ദ്രകോൺ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ടും ജോയിൻ ചെയ്ത് എന്ത് കിട്ടും? അത് രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ ഒരർദ്ധവൃത്തമാണ് കിട്ടും. അതോടുകൂടി നമ്മുടെ തെളിവായി. ചേർത്ത് വെച്ചാൽ ഒരർദ്ധവൃത്തം കിട്ടും.